ഓം നമോ ഭഗവതേ വാസുദേവായ. ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത് വിഷ്ണു സഹസ്രനാമത്തിലെ തൊണ്ണൂറ്റി ആറാമത്തെ ശ്ലോകമാണ്. ഈ ശ്ലോകത്തിൽ ഭഗവാന്റെ എണ്ണൂറ്റി തൊണ്ണൂറ്റി ആറാമത്തെ നാമം മുതൽ തൊണ്ണൂറ്റി അഞ്ചാമത്തെ നാമം വരെയുള്ള വിശദീകരണമാണ്. സനത് സനാതനതമ കപില കപിരപ്യയക സ്വസ്തിദ സ്വസ്തി കൃത് സ്വസ്തി സ്വസ്തി ഭുക് സ്വസ്തി ദക്ഷിണക. ഈ ശ്ലോകത്തിലെ നാമങ്ങൾ സനത്, സനത് സനതമ, കപില, കപി, അപ്യയ, സ്വസ്തിദ, സ്വസ്തികൃത്, സ്വസ്തി, സ്വസ്തി ഭുക്, സ്വസ്തി ദക്ഷിണ എന്നിങ്ങനെയാണ്. അതിൽ ആദ്യത്തെ നാമമാണ് സനത്. സനത്ത് എന്നാൽ ഏതൊരു ശക്തിയാണോ ആരംഭം മുതൽ അവസാനം വരെ നിലനിൽക്കുന്നത് ആ ശക്തിയെ സനത് എന്ന് പറയുന്നു. അതായത് ഭഗവാന് ഏതൊരു വിധത്തിലുള്ള ഒരു സമയപരിധിയോ അല്ലെങ്കിൽ ഒരു സ്ഥലപരിധിയോ അത് ഏതും ഒന്നും തന്നെയില്ല. അത് മാത്രമല്ല, ഒരു മാറ്റവും ഭഗവാന് സംഭ സംഭവിക്കുന്നില്ല. അതിനാൽ ഭഗവാന് സനത് എന്ന നാമധേയം. അടുത്ത നാമധേയം സനാതനതമ. അതായത് ഏറ്റവും പുരാതനമായ ശക്തിയെ സനത് സനാതമ എന്ന് പറയുന്നു. അതായത് ഭഗവാൻ ഈ ജ്ഞാനത്തിന്റെ ആരംഭം മുതൽ തന്നെ ഇവിടെയുണ്ട്. അത് മാത്രവുമല്ല, ഭഗവാൻ ഈ സമയം എന്ന് പറയുന്ന ആ ജ്ഞാനത്തെ കുറിക്കുന്ന ആ കാലഘട്ടവും ഭഗവാന്റെയാണ്. അത് മാത്രവുമല്ല, ഭഗവാനാണ് എല്ലാവരുടെയും ഒരു അനുഭവത്തിന് കാരണഭൂതൻ. അതിനാൽ ഭഗവാന് സനാതന സനതമ എന്നീ നാമധേയം. അടുത്ത നാമധേയം കപില എന്നാണ്. അതായത് ഏറ്റവും മഹത്തായ ഒരു ഋഷിയാണ് കപില മഹർഷി. ആ മഹർഷി സാക്ഷാൽ ഭഗവാന്റെ ഒരു അവതാരം തന്നെയാണ്. ആ മഹർഷി സാംഖ്യ ഉപനിഷത്തുകളുടെയൊക്കെ ഒരു കാരണഭൂതനാണ്. അത് ഇത് തന്നെയാണ് ഭഗവത്ഗീതയിലും പറയുന്നത്. ശ്രീകൃഷ്ണ ഭഗവാൻ തന്റെ ഓരോ ഉജ്ജ്വലത്തെയും പ്രകടിപ്പിക്കുന്നത് ഭഗവാൻ ഓരോരോ അവതാരമെടുത്താണ്. അപ്പോൾ മഹത്തായ ഋഷികളിൽ ഞാൻ കപിലൻ എന്ന് പറയുന്നു. അതിനാൽ ഭഗവാന് കപില എന്ന നാമധേയം. അടുത്ത നാമധേയം കപി എന്നാണ്. അതായത് ഏതൊരു ഭഗവാനാണോ ജലത്തെ മുഴുവനും ആ, കുടിക്കുന്നത്, അതായത് ഈ ഒരു പ്രപഞ്ചത്തിൽ എല്ലാം ജലത്തിൽ നിന്നും ഉത്ഭവിക്കുന്നു, തിരിച്ച് ജലത്തിൽ തന്നെ പോകുന്നു. പ്രളയകാലത്ത് എങ്ങനെയാണോ ഓരോ സൃഷ്ടിയും അവസാനിപ്പിക്കുന്നത്, അത് മുഴുവൻ സമുദ്രത്തിലേക്ക് താന്നു പോകുന്നു. അതുപോലെ തന്നെ ഒരു പ്ര യുഗം ആരംഭിക്കുമ്പോഴും ഈ ജലത്തിനുള്ളിലാണ് ആ ഒരു സുവർണമായ അണ്ഡം ഒരുപാട് യുഗയുഗാന്തരങ്ങൾ ആ ഒരു അണ്ഡം, സുവർണ അണ്ഡം ആ ജലത്തിൽ നിമഗ്നയായി കിടന്നതിന് ശേഷമാണ് ഓരോ സൃഷ്ടിയും ആരംഭിക്കുന്നത്. അതിനാൽ ഈ ജലം സാക്ഷാൽ ഭഗവാൻ തന്നെയാണ്. അതിനാലാണ് നമ്മൾ ഏതൊരു ശാപം ചെയ്യുമ്പോഴും ജലത്തെ എടുത്ത് പറയുന്നു. അതുപോലെ തന്നെ ഏതൊരു പുണ്യകർമ്മങ്ങളിലും നമ്മൾ ജലത്തിന് പ്രാധാന്യം കൊടുക്കുന്നത്. അതുപോലെ തന്നെ നമ്മൾ പിതൃക്കൾക്ക് എന്ത് കൊടുക്കുമ്പോഴും അത് ജലത്തിൽ നമ്മൾ സമർപ്പിക്കുന്നു. അതുപോലെ നമ്മൾ വന്ന് നമ്മൾ ഏതൊരു ആഹാര സാധനങ്ങൾ ഭക്ഷിക്കുവാൻ ആരംഭിക്കുമ്പോഴും അതിൽ ആദ്യം ജലത്തെ സാക്ഷി നിർത്തുന്നു. അതുപോലെ എപ്പവും നിത്യവും കർമ്മം ചെയ്യുന്ന ആ ഒരു സന്ധ്യാവന്ദനമാകട്ടെ, സൂര്യ നമസ്കാരമാകട്ടെ, ഗായത്രി ജപമാകട്ടെ, എല്ലാം നമ്മൾ ജലത്തിൽ ചെയ്യുന്നു. അതിനാൽ ജലത്തിന് അത്രയും ശക്തിയുള്ളതിനാൽ ഭഗവാൻ തന്നെയാണ് ജലം. അതിനാൽ ഭഗവാൻ കപി എന്ന നാമധേയം. അടുത്ത നാമധേയം അപ്യയ എന്നാണ്. അതായത് എങ്ങനെയാണോ ഈ പ്രപഞ്ചം മുഴുവനും ഭഗവാനിൽ ലയിക്കുന്നത്, അതുപോലെ തന്നെ മനസ്സ്, സൃഷ്ടി, ഇന്ദ്രിയങ്ങൾ, പഞ്ചഭൂതങ്ങൾ എല്ലാം ഭഗവാനിലോട്ട് പോകുന്നു. ആ ഒരു ബ്രഹ്മജ്ഞാനത്തിന് ഉടമയാണ് സാക്ഷാൽ ഭഗവാൻ. എല്ലാ വാസനകളും ഭഗവാനിൽ പോകുന്നു. എല്ലാ മായകളും, മായ ഒരിക്കലും വൈകുണ്ഠത്തിൽ പ്രവേശനമില്ല. അതിനാൽ മായ ഈ ഒരു പ്രപഞ്ചത്തിൽ തന്നെ ഉപേക്ഷിക്കപ്പെടുന്നു. അതിനാൽ ഭഗവാൻ ഈശ്വര എന്ന നാമധേയം. അതുപോലെ ഓരോരോ യുഗ യുഗങ്ങളിൽ നിന്നും നടക്കുന്ന ആ ഒരു രീതിയിലുള്ള ആ ഒരു എത്ര കാലഘട്ടത്തെയും ഭഗവാനാണ് നിശ്ചയിക്കുന്നത്. നമ്മുടെ ചിന്തയാകട്ടെ, നമുക്ക് അനുഭവമാകട്ടെ, നമ്മളിൽ ഉണ്ടാകുന്ന വികാരങ്ങളാകട്ടെ, എല്ലാം ഭഗവാന് സ്വന്തമാണ്. അതിനാൽ ഭഗവാൻ അപ്യയ എന്ന നാമധേയം. അത് മാത്രവുമല്ല, വടക്ക് സ്ഥലത്ത് എങ്ങനെയാണോ ചില പദങ്ങൾക്ക് പൂർണ്ണമായിട്ടും ഒരു വിശദീകരണമില്ലാത്തത്, ഭഗവാനും അതുപോലെയാണ്. അവ്യയ എന്നാൽ ഭഗവാന് പൂർണ്ണമായിട്ടുള്ള ഒരു വിശദീകരണത്തോടു കൂടി ആർക്കും തന്നെ പറയുവാൻ സാധ്യമല്ല. അടുത്ത നാമധേയം സ്വസ്തിത എന്നാണ്. സ്വസ്തി അല്ലെങ്കിൽ ഏറ്റവും അനുയോജ്യമായ ഒരു നല്ല ഒരു അനുഭവം എല്ലാ പരമഭക്തന്മാർക്കും ഭഗവാൻ കൊടുക്കുന്നതിനാൽ ഭഗവാന് സ്വസ്തിത എന്ന നാമധേയം. അതായത് ഏതൊരു പരമഭക്തനാണോ മനസ്സിൽ എന്തെങ്കിലും കാര്യം സാധിക്കുവാൻ വേണ്ടി പൂർണ്ണമായും നിസ്വാർത്ഥതയോടുകൂടി ഭഗവാനെ പ്രാർത്ഥിക്കുന്നത്, ആ ഒരു പരമാനന്ദത്തെ ശ്രീഹരി അവർക്ക് സമ്മാനിക്കുന്നു. അതുപോലെ തന്നെ എങ്ങനെയാണോ ഒരു നല്ല ഒരു സുവർണ ഒരു നിമിഷം ഓരോരോ ഭക്തനും ഭഗവാന് ഭഗവാൻ അനുഗ്രഹിക്കുന്നത്, അതിനാൽ ഭഗവാന് സ്വസ്തിത എന്ന നാമധേയം. അടുത്ത നാമധേയം സ്വസ്തികൃത് എന്നാണ്. അതായത് എങ്ങനെയാണോ ഒരു കാര്യകർമ്മത്തെ ഭഗവാൻ ഓരോരോ പരമഭക്തനെ കൊണ്ട് ചെയ്യിപ്പിക്കുന്നത്, അങ്ങനെ നല്ല നല്ല കാര്യങ്ങൾ ചെയ്യുന്ന പരമഭക്തനെ ആ ഒരു ഭഗവാൻ നിയോഗിക്കപ്പെടുന്നതിനാൽ ഭഗവാന് സ്വസ്തികൃത് എന്ന നാമധേയം. അടുത്ത നാമധേയം സ്വസ്തി എന്നാണ്. എല്ലാവിധ നന്മകൾക്കും ഉടമയായ ഭഗവാന് സ്വസ്തി എന്ന നാമധേയം. അവിദ്യയെ വിദ്യയാക്കി മാറ്റി മായയെയെല്ലാം ഈ ഒരു സൃഷ്ടിക്ക് എതിരായി പ്രവർത്തിപ്പിച്ച് ആ ഒരു സൃഷ്ടി പരമഭക്തനാക്കി മാറ്റി അവരെ മോക്ഷത്തോടു കൂടി കൊടുക്കുന്നതിനാൽ ഭഗവാന് സ്വസ്തി എന്ന നാമധേയം. അടുത്ത നാമധേയം സ്വസ്തി ഭുക് എന്നാണ്. ഏതൊരു ഇന്ദ്രിയങ്ങൾ വഴി ഒരു ഭക്തന് സന്തോഷത്തെ കൊടുക്കുന്നുവോ ആ ഒരു നാരായണൻ എല്ലാവരുടെയും മനസ്സിലും കുടിയിരിക്കുന്നതിനാൽ ഭഗവാൻ സ്വസ്തി ഭുക് എന്ന നാമധേയം. ഈ ശ്ലോകത്തിലെ അവസാനത്തെ നാമമാണ് സ്വസ്തി ദക്ഷിണ എന്ന. ദക്ഷിണ എന്നാൽ ഏതൊരു പരമഭക്തനാണോ മനസ്സുകൊണ്ട് ഭഗവാനെ വിചാരിക്കുന്നതിനെ തന്നെ ദക്ഷിണയായി കരുതുന്നു, നാമം ചൊല്ലുന്നതിനെ തന്നെ ദക്ഷിണയായി കരുതുന്നു, ചിന്തിക്കുന്നതിനെ തന്നെ ദക്ഷിണയായി കരുതുന്നു. അത്രയ്ക്കുള്ള ആ ഒരു ബന്ധം, ഒരു ഭക്തനും ഭഗവാനും തമ്മിലുള്ള ആ ബന്ധത്തിന് ഭഗവാൻ എന്തും തന്നെ ദക്ഷിണയായി സ്വീകരിക്കുന്നതിനാൽ ഭഗവാന് സ്വസ്തി ദക്ഷിണ എന്ന നാമധേയം. അപ്പോൾ നമ്മൾ ഈ ശ്ലോകത്തിൽ കണ്ട നാമങ്ങൾ സനത്, സനാതനതമ, കപില, കപി, അപ്യയ, സ്വസ്തിദ, സ്വസ്തികൃത്, സ്വസ്തി, സ്വസ്തി ഭുക്, സ്വസ്തി ദക്ഷിണ എന്നീ നാമങ്ങളാണ്. സനത് സനാതനതമ കപില കപിരപ്യയ സ്വസ്തിദ സ്വസ്തികൃത് സ്വസ്തി സ്വസ്തി ഭുക് സ്വസ്തി ദക്ഷിണ. ശ്രീഹരേ നമഃ, ശ്രീഹരേ നമഃ. ഗോപികാ ജീവനസ്മരണം ഗോവിന്ദ ഗോവിന്ദ.